കേരളത്തിൽ SIR വീണ്ടും നീട്ടി. എന്യൂമറേഷൻ ഫോം സമർപ്പിക്കാൻ 2 ദിവസത്തെ സമയം കൂടിയാണ് സുപ്രീം കോടതി നീട്ടി നൽകിയത്. 20 ലക്ഷം ഫോമുകൾ തിരികെ ലഭിക്കാനുള്ള സാഹചര്യത്തിലാണ് നടപടി.
കേരളത്തിൽ വോട്ടർ പട്ടിക തീവ്രപരിഷ്കരണം രണ്ടാഴ്ച കൂടി നീട്ടിവെക്കണമെന്നായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം. 20 ലക്ഷം എന്യൂമറേഷൻ ഫോമുകൾ തിരികെ ലഭിക്കാനുണ്ടെന്നും സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാട്ടി. എന്നാൽ രണ്ടാഴ്ചയ്ക്ക് പകരം 2 ദിവസത്തെ സമയമാണ് സുപ്രീം കോടതി നീട്ടി നൽകിയത്.
കമ്മീഷൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഒരുവിധം എല്ലാം കംപ്ലീറ്റ് ആയി, അതിനുവേണ്ടി എക്സ്റ്റെൻഡ് ചെയ്യേണ്ട കാര്യമില്ലെന്നാണ് പറഞ്ഞത്. നമ്മളങ്ങനെയല്ല പറഞ്ഞത്, അത് എക്സ്റ്റെൻഡ് ചെയ്യേണ്ട കാര്യമുണ്ട്, കൂടുതൽ ആൾക്കാർ ഇനിയും എന്യൂമറേഷന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. അന്നേരം ആ കാര്യങ്ങൾ 18-ാം തീയതി കൺസിഡർ ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇനിയും നീട്ടും.
അതേസമയം മുൻകൂറായി സമയം നീട്ടി നൽകാനാകില്ലെന്നും സാഹചര്യം നോക്കി പരിഗണിക്കാമെന്നുമായിരുന്നു കമ്മീഷൻ നിലപാട്. 97.4% ഫോമുകൾ ഡിജിറ്റൈസ് ചെയ്തുവെന്നും കമ്മീഷൻ സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാട്ടി. ഹർജികൾ ഈ മാസം 18-ന് വീണ്ടും സുപ്രീം കോടതി പരിഗണിക്കും. നേരത്തെ കേരളത്തിൽ SIR നടപടികൾക്ക് ഒരാഴ്ചത്തെ സമയം കൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നീട്ടി നൽകിയിരുന്നു. സുപ്രീം കോടതി നിർദ്ദേശത്തിനു പിന്നാലെ കേരളത്തിൽ എന്യൂമറേഷൻ ഫോം സമർപ്പിക്കാനുള്ള അവസാന തീയതി ഡിസംബർ 20 ആണ്. MediaOne, Delhi.